ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇന്ന് രണ്ട് മിനിറ്റ് എടുത്തൊരു വീഡിയോ കേട്ടാ. ഒരു കല്യാണമാണ്, ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടാ. മുസ്ലിം കല്യാണമാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടനുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് പോകാൻ. അപ്പോൾ ഒന്ന് വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയില്ല. ഒന്നാമത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഹാളിൽ പോയി ഇറങ്ങിയതാട്ടാ. നല്ല അടിപൊളി കല്യാണമായിരുന്നു. നല്ല സൗകര്യമൊക്കെ ആയിട്ടുള്ള ഒരു ഹോളായിരുന്നു കേട്ടോ എരമംഗലത്ത്. അപ്പം അങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് തണ്ണിമത്തൻ്റെ ജ്യൂസായിരുന്നു, അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഉള്ളിൽ കയറാൻ വേണ്ടി പോവുക കേട്ടാ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. തിരിച്ചും എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ. അപ്പോൾ ഇന്ന് ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇങ്ങനെ പോട്ടെ കേട്ടാ. അപ്പോൾ ഇവരെ കല്യാണം എറണാകുളത്തു നിന്നാണ് കേട്ടാ പെണ്ണ്. അപ്പോൾ അവരെ നിക്കാഹും കാര്യങ്ങളൊക്കെ
അവരൊക്കെ ഡാൻസ് ഉണ്ടാവും ചിലപ്പോ.
ഇന്നിവിടെ വെച്ചിട്ട് ഇവരെ കല്യാണം കേട്ടാ. അപ്പോൾ പെണ്ണിൻ്റെ അവിടുന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുള്ള കല്യാണം ഇവിടെ കേട്ടാ. അപ്പോൾ ഫ്രണ്ടുമാരൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് ഫ്രണ്ടുമാർ വന്നില്ല കേട്ടാ. അവർ ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ പോന്നു. ഞങ്ങൾ പോന്നതിൻ്റെ ശേഷമാണ് മൂന്നാൾക്കാർ വന്നിട്ടാ. ഒരാൾ പെരിന്തൽമണ്ണയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഭയങ്കര പരാതിയൊക്കെ കേട്ടാ പോന്നേന്. പിന്നെ ഒന്നേ മുക്കാലൊക്കെ ആയി. ഇവിടെ ഏട്ടനുള്ളതല്ലേ, അപ്പോൾ പിന്നെ വേഗം പോന്നു. ഏട്ടനും പിന്നെ പോവാൻ ധൃതി കൂട്ടിയ പിന്നെ ഒറ്റയ്ക്ക് പിന്നെ ഞാൻ വരണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ജോലിക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ, അപ്പോൾ പിന്നെ പോന്നിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ എത്തിയതിന് ശേഷം ഭയങ്കര വിളി. എന്താ വെച്ചാൽ ഞങ്ങളൊപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറാൻ നിന്നിട്ട് എല്ലാവർക്കും കൂടി കയറാൻ പറ്റിയില്ല അത്ര. ഞങ്ങളറിഞ്ഞില്ല, ഞാൻ വെറും ചോറല്ലേ കഴിക്കുക. അപ്പോൾ പോയി നോക്കുമ്പോൾ ചിലവർക്കൊന്നും ആ ട്രിപ്പിൽ കയറാൻ പറ്റിയില്ല അത്ര. ഞങ്ങൾ കുറേ തിരഞ്ഞു കൊണ്ടിട്ട് ഇറങ്ങണോടത്തൊക്കെ, പക്ഷേ ആരും കണ്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ മെയ് പന്ത്രണ്ടാം തീയതി വേറൊരു ഫ്രണ്ടിൻ്റെ മോളെ കല്യാണം കേട്ടാ. അപ്പം ഞാൻ അതിന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നപ്പോൾ എല്ലാം വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ ചിക്കൻ മന്തി മട്ടൻ മന്തിയൊക്കെ ആയിരുന്നു കേട്ടാ. കഴിക്കുന്നവർക്ക് ഞാൻ കഴിച്ച ഭക്ഷണം അതാട്ടാ. മോര് കറിയും പിന്നെ ഇതൊക്കെ. പിന്നെ വറ്റ മീനായിരുന്നു കേട്ടോ. വറ്റ വെച്ചത് വറുത്തതൊന്നും ഞാൻ കഴിക്കില്ല. മോര് കറി, പപ്പടം, ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇത്തിരി ചോറ് തിന്നു. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഓക്കെ.